സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
UDF സിന്ദാബാദ്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ചിങ്ങമൊന്ന് കർഷക ദിനാചരണ പരിപാടി ബഹിഷ്കരിച്ച് കരിദിനമാചരിച്ച് UDF. ജനപ്രതിനിധിയല്ലാത്ത you are പ്രദീപിനെ ഉദ്ഘാടകനാക്കിയതിൽ പ്രതിഷേധിച്ചാണ് UDFന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സർക്കാർ പരിപാടിയെ CPIM രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയെന്നും chelakkara ഉപതിരഞ്ഞെടുപ്പ് LDF സ്ഥാനാർത്ഥിയായി പേരുയർത്തി കാണിക്കുന്ന you are പ്രദീപിനെ ഉദ്ഘാടകനാക്കിയത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നും UDF നേതാക്കൾ പറഞ്ഞു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം ഗ്രാമപഞ്ചായത്ത് അംഗം MP Kunhikoya Thangal ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അദ്ദേഹത്തിന് പഞ്ചായത്തുകളിലൂടെ, വില്ലേജുകളിലൂടെ, എല്ലാ പ്രദേശങ്ങളിലും മണ്ഡലത്തിനകത്ത് പരമാവധി പരിപാടികളൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ ഒന്നുകൂടെ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി വീണ്ടും വീണ്ടും അദ്ദേഹത്തെ കൊണ്ടുവന്ന് കാര്യങ്ങൾ ചെയ്യുക, അത് നല്ലതാണ്. പക്ഷേ അത് സംഘടനാപരമായ കാര്യങ്ങൾക്കൊക്കെ ഉപകരിക്കും. അതൊരു സർക്കാർ തല സംവിധാനത്തിൽ അത് ചെയ്യുന്നത് തികച്ചും രാഷ്ട്രീയവൽക്കരണമായി കൊണ്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ കാലങ്ങളായി ഈ പഞ്ചായത്തിനകത്ത് എന്തൊരു പരിപാടി നടക്കുകയാണെന്നുണ്ടെങ്കിലും ബ്ലോക്ക് വരെ വണ്ടി ഓടുള്ളൂ. അവിടുന്ന് അങ്ങോട്ടുള്ള ഒരാളും ഒരു പ്രതിനിധികളും അവിടെ പങ്കെടുക്കാറില്ല. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യും, പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷം വഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യും, വൈസ് പ്രസിഡന്റ് അധ്യക്ഷം വഹിക്കും. ഈ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ പെനാൽറ്റി പോസ്റ്റിൽ കളിക്കണ മാതിരി കളിക്കുക എന്നല്ലാതെ വേറൊരാളെയും കൊണ്ടുവരാറില്ല. രാധാകൃഷ്ണൻ MLA ആയിരിക്കുന്ന സമയത്ത്, മന്ത്രിയായിരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന് പരിപാടി കൊടുത്തിരുന്നു. You are പ്രദീപിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ വ്യക്തിപരമായി ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. അദ്ദേഹത്തോട് വ്യക്തിപരമായി ഞങ്ങൾക്ക് ആർക്കും യാതൊരു വിധത്തിലുള്ള വിയോജിപ്പുമില്ല. പക്ഷെ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയവൽക്കരിക്കാനുള്ള തീരുമാനത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണി ഇങ്ങനെ പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. ഈ ചിങ്ങം ഒന്നിന്റെ കർഷക ദിനത്തിൽ ഇങ്ങനെ പ്രതിഷേധം നടക്കേണ്ടി വന്നതിൽ തന്നെ ഞങ്ങൾക്കേറെ പ്രയാസമുണ്ട്. കാരണം CPM-ന്റെ ഈ രാഷ്ട്രീയവൽക്കരണത്തിനെ തുടർന്ന് അവരുണ്ടാക്കിയെടുക്കുന്ന എന്ത് ബുദ്ധിയാണ് അതിന്റെ പിന്നിലെന്ന് നമുക്കാർക്കും അറിയില്ല. ഏതായിരുന്നാലും അങ്ങനെ മുൻ എന്ന പരിഗണന കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് മുന്നുകൾ ഇവിടെയുണ്ട്. അതൊന്നുമില്ലാതെ ഔദ്യോഗികമായ ജനപ്രതിനിധികളെ പങ്കെടുപ്പിക്കാതെ ചെയ്തിട്ടുള്ള ഈ രാഷ്ട്രീയ നാടകത്തിന്റെയും രാഷ്ട്രീയമായ എന്തോ ഗൂഢലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തെയും ഐക്യജനാധിപത്യ മുന്നണി അതിനെ പ്രതിഷേധിക്കുകയും ഇന്നത്തെ ദിവസം ഈ ചടങ്ങ് നടക്കുമ്പോൾ തന്നെ അത് കരിദിനമായി ഈ ദിവസം ആചരിക്കുകയുമാണ്.
UDF chairman NS Varghese, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ നാരായണൻകുട്ടി, PA Abdul Salam, PV Sulaiman, മറ്റു നേതാക്കളായ PV Ali, Sreeyesh Narippatta എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.
ചിങ്ങമൊന്ന് കർഷക ദിനം രാഷ്ട്രീയവൽക്കരിച്ചതിലാണ് ഞങ്ങൾക്കുള്ള പ്രതിഷേധം. അതിൻ്റെ ഉദ്ഘാടകനായി വെച്ച ആളോട് ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. വ്യക്തിയെയല്ല വിഷയം.
You are പ്രദീപിനെ ഉദ്ഘാടനം ചെയ്യാനായി സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടി, സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്നാണ് അതിന് പണം ചെലവ് ചെയ്യുന്നത്. അങ്ങനെ പണം ചെലവ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ആണ് എങ്കിൽ പ്രശ്നമല്ല. ഒരു പഞ്ചായത്ത് മെമ്പറല്ല, പഞ്ചായത്ത് പ്രസിഡന്റല്ല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറല്ല, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റല്ല, ജില്ലാ പഞ്ചായത്ത് മെമ്പറല്ല, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റല്ല, MLA അല്ല, MP അല്ല, മന്ത്രിയല്ല. അങ്ങനെ ഒരാളെ മാർക്സിസ്റ്റ് പാർട്ടി ചിങ്ങമൊന്നിന്റെ ഉദ്ഘാടനത്തിന് മുള്ളൂർക്കരയിൽ തീരുമാനിച്ചത് രാഷ്ട്രീയ അജണ്ടയാണ്. എന്താണ് രാഷ്ട്രീയ അജണ്ട? chelakkara നിയോജക മണ്ഡലത്തില് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പില് സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കുന്ന ഒരു വ്യക്തിയെ മാർക്സിസ്റ്റ് പാർട്ടി സർക്കാരിന്റെ ചെലവില് പഞ്ചായത്തിന്റെ പൊതുഫണ്ട് ചെലവ് ചെയ്ത് നടത്തുന്ന ഔദ്യോഗിക പരിപാടിയുടെ ഉദ്ഘാടകനായി വെച്ചതാണ് UDFന്റെ ശക്തമായ പ്രതിഷേധം.
പാർട്ടി കമ്മിറ്റി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരം ഒരു ലിസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് കൃഷി ഓഫീസർക്ക് കൊടുക്കുകയും കൃഷി ഓഫീസർ കൈമലർത്തി ഞങ്ങൾ തെരഞ്ഞെടുത്ത ലിസ്റ്റല്ല, ഏതാണ് കർഷകരെന്ന് പോലും അറിയില്ല. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയത് നെൽ കർഷകന് കൊടുക്കുന്ന ആദരവ് നെൽ കർഷകർ നടത്താത്ത വ്യക്തിക്കാണ് ആദരവ് കൊടുക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ഇവിടെ കൊടുക്കുന്ന ഓരോ ആദരവും യഥാർത്ഥ അവകാശികൾ പുറത്തു നിൽക്കെ പാർട്ടിയുടെ ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നിവിടെ ചിങ്ങം 1 ഇവിടെ ആചരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടകനായി കൊണ്ടുവന്നത് മറ്റൊരു വിരോധാഭാസം. കാരണം ഇവിടെ ഒരു മുൻ MLA എന്ന നിലയിൽ ഒരു പട്ടികജാതി പട്ടിക വികസന കോർപ്പറേഷൻ ചെയർമാൻ എന്ന പേരിലാണ് you are പ്രദീപിനെ കൊണ്ടുവന്നെങ്കിൽ ഇത് പട്ടികജാതി വകുപ്പിന്റെ പരിപാടിയല്ല, കൃഷി ചിങ്ങം 1 കർഷകരെ കേരള സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയാണ്. അദ്ദേഹത്തെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണമായി ഇതിനെ ഉപയോഗപ്പെടുത്തുകയാണ്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.